പിന്നെ പോലീസ് ഒരു പ്രാവശ്യം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഞാൻ കേട്ടത് ഈ അഴികളുടെ അപ്പുറത്തേക്ക് കാലുകൾ വലിച്ചു വെച്ച് അതിൽ കെട്ടിയിട്ട് അവർ മർദ്ദിച്ച് മർദ്ദിപ്പിക്കുന്നു ഒരുപാട് രക്തം പോയി പോലീസ് വയനറ്റോ കത്തിയോ എന്തോ അങ്ങനെ കുത്തി എന്നൊക്കെ ഇതൊക്കെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ് സംഭവങ്ങളാണ് അല്ലേ നാൽപ്പത്തിയാറിലാണ് ആ കുത്തുകുത്തിയത് നാല്പത്തിയാറിൽ ലോകകപ്പിൻ്റെ പുറത്തേക്ക് കാല് രണ്ടും വലിച്ചിട്ടിട്ട് ചക്കരെ കയറുമുണ്ട് കാല് പുറത്ത് കെട്ടി അപ്പുറവും ഇപ്രവും കെട്ടിയതിന് ശേഷം കാല് പിന്നെ തിരിച്ച് ഉള്ളിലേക്ക് വലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ലാത്തികളെ വെച്ച് കയറുമായിട്ട് കെട്ടി വെച്ചിട്ടാണ് നല്ല ചൂരൽ വിളിയുണ്ട് അടിക്കുകയാണ് ഓരോ പ്രാവശ്യം ചെയ്യുന്നത് അടിക്കുമ്പോൾ അതിഭയങ്കരമായ വേദനയാണ് ഈ കാൽവെള്ളക്ക് അവരടിക്കുന്നത് പത്തിരുപത്തഞ്ച് പ്രാവശ്യം ഏറ്റവും നിഷ്ഠുരമായിട്ട് അടിക്കുമ്പോഴും ഒന്നും പറയുന്നില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരുടെ ദേഷ്യം തോന്നി അയാളയാളുടെ ടോക്കില് വയനറ്റ് ഫിറ്റ് ചെയ്തിട്ട് കൂർത്തിരിക്കുന്ന ആ വയനറ്റിൻ്റെ ഭാഗം കൊണ്ട് കാൽവെള്ളക്കെ നല്ല സൗര്യമാണല്ലോ കട്ടി ഇട്ടിരിക്കുന്ന കുറവ് അങ്ങനെ ഊത്തി കഴിഞ്ഞപ്പോൾ വളരെ ശക്തമായ നിലയിൽ ആ പാട്ടിൽ കൂടി രക്തം അവിടെ നിറയുകയാണ് ചെയ്തത് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ അൺകോൺഷ്യസ് ആയിപ്പോയി ബോധഹീനായിപ്പോയി ഉടനെ തന്നെ എടിയൻ നാരായണ പിള്ള പറഞ്ഞു അവൻ ചത്തു കാണും അവനെ കാട്ടിലോട്ട് എങ്ങനെ കൊണ്ട് പോര് എന്ന് പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്തുള്ളൂ പോലീസുകാർക്ക് നിർദ്ദേശം കൊടുത്തപ്പോൾ സാറെ പിടിച്ചും പിടിക്കുകയും വലിക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി സാറന്മാർക്ക് ഒരു സഹായി എന്നുള്ള നിലയിൽ ഞാൻ കൂടെ വരാം എന്ന് പറഞ്ഞിട്ട് അവിടെ പത്ത് നാൽപ്പത്തി രണ്ട് കേസിലെ പ്രതിയായ കോലപ്പൻ കള്ളൻകോലപ്പൻ എന്നാണ് അയാളെ അറിയുന്നത് കോലപ്പൻ പോക്കറ്റിന്റെയും അതുപോലുള്ള നിരവധി കേസുകളിലെ പ്രതിയായിട്ട് ഓരോ ദിവസവും കേസിന് വിവിധ കോടതികളിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആളാണ് കോലപ്പൻ കോലപ്പൻ കൊല്ലപ്പനും കൂടെ സാറേ ഞാനും കൂടെ വന്ന് സഹായിക്കാമെന്നും പറഞ്ഞ് ലോക്കപ്പ് ജീപ്പിൽ കയറി കാടിൻ്റെ അടുത്തേക്ക് അടുത്ത് അടുത്ത് കൊണ്ടിരിക്കുമ്പോഴേക്ക് ഇപ്പം ഞാൻ അനങ്ങുന്നത് കണ്ടിട്ട് പിന്നെ കൊല്ലപ്പൻ പോലീസുകാരോട് പറഞ്ഞ് ഏമാനെ ആള് വച്ചിട്ടില്ല അനങ്ങുന്നുണ്ട് നമുക്ക് പല ആശുപത്രിയിലേക്ക് സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവാം എന്ന് പറഞ്ഞിട്ട് സർക്കാർ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത് ഇതായിരുന്നു അന്നത്തെ അതെ